ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ബാലതാരമായി അഭിനയിച്ച് തുടങ്ങിയെങ്കിലും ഇപ്പോൾ സീരിയലുകളിൽ സജീവമായിരിക്കുകയാണ് നടി sindhuvarma. എല്ലാ സീരിയലിലും വ്യത്യസ്ത വേഷങ്ങളാണ് സിന്ധു കൈകാര്യം ചെയ്യുന്നത്. ബാലതാരമായി സിനിമയിലെത്തിയ താരം വിവാഹത്തിന് ശേഷം മനഃപൂർവ്വം ഇൻഡസ്ട്രിയിൽ നിന്നും വിട്ടുനിന്നു. സിനിമയിലേക്ക് ഒന്ന് മടങ്ങി വരിക പോലും ചെയ്തില്ല. പിന്നീട് സീരിയലുകളിലൂടെ തിരിച്ചെത്തി. വർഷങ്ങൾ പോയതറിയാതെ എന്ന മലയാള ചിത്രത്തിലൂടെ ബാലതാരമായി ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തിയ താരമാണ് സിന്ധു. നീണ്ട വർഷങ്ങൾ ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലുമായി സിന്ധു ഉണ്ടായിരുന്നു. നടി മേനകയുടെ കുട്ടിക്കാലം അഭിനയിച്ചാണ് സിന്ധു അഭിനയത്തിലേക്ക് എത്തിയത്. പിന്നീടും പല സിനിമകളിൽ അഭിനയിച്ചെങ്കിലും എല്ലാം സഹതാരത്തിന്റെ റോളിലായിരുന്നു. നടൻ manuvarmaയുടെ ഭാര്യയായിരുന്നു സിന്ധു. ദിവസങ്ങൾക്ക് മുൻപാണ് manuvarmaയും സിന്ധുവും വേർപിരിഞ്ഞു എന്ന വാർത്ത പുറത്തുവന്നത്. ഇപ്പോഴിതാ തന്റെ വ്യക്തി ജീവിതത്തിലെ മാറ്റങ്ങളെക്കുറിച്ചും അഭിനയ രംഗത്തെ പുതിയ വിശേഷങ്ങളെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് നടി. ഭർത്താവ് manuvarmaയുമായുള്ള വേർപിരിയലിനെ കുറിച്ച് അദ്ദേഹം നേരത്തെ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ശരിയാണെന്നും കഴിഞ്ഞ 2 വർഷമായി ഒറ്റയ്ക്കാണ് താമസമെന്നും സിന്ധു പറഞ്ഞു. ഹൈഡ്രോസെഫാലസ് എന്ന അവസ്ഥയിലൂടെ കടന്നുപോകുന്ന തന്റെ ഇളയ മകളുടെ ചികിത്സയ്ക്കും പരിചരണത്തിനുമാണ് താരം ഇപ്പോൾ മുൻഗണന നൽകുന്നത്. മമ്മൂട്ടിയോടൊപ്പം ബാലതാരമായി അഭിനയ ജീവിതം ആരംഭിച്ച സിന്ധു അർത്ഥം ഉൾപ്പെടെയുള്ള സിനിമകളിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്ന താരം അന്തരിച്ച പ്രശസ്ത നടനും തന്റെ അമ്മായിയച്ഛനുമായ jagannathavarmaയുടെയും ഭർത്താവിന്റെയും നിർബന്ധപ്രകാരമാണ് വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തിയത്. ഇപ്പോൾ കളങ്കാവൽ ഉൾപ്പെടെ അര ഡസനോളം ചിത്രങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം വേഷമിട്ടുകൊണ്ട് സിന്ധു സിനിമയിലും സീരിയലുകളിലും സജീവമാകുകയാണ്. മമ്മൂക്കയോടൊപ്പം കളങ്കാവൽ എന്ന സിനിമയിൽ 20 നായികമാരിൽ ഒരാളാകാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. നായിക എന്ന് എടുത്തു പറയത്തക്ക പ്രാധാന്യമൊന്നുമില്ല എങ്കിലും ആ സിനിമയിലെ ഏറ്റവും പ്രായം കൂടിയ നായിക ഞാനായിരുന്നു. സിനിമയുടെ മുഴുവൻ അണിയറ പ്രവർത്തകരോടും എനിക്ക് വലിയ കടപ്പാടുണ്ട്. മമ്മൂക്ക എനിക്ക് വളരെ നല്ലതും സെലക്റ്റീവുമായ കഥാപാത്രങ്ങൾ തന്നിട്ടുണ്ട്. ബാലതാരമായിരുന്നപ്പോഴും ഞാൻ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഗാനഗന്ധർവൻ എന്ന സിനിമയിലാണ് അദ്ദേഹത്തോടൊപ്പം വീണ്ടും അഭിനയിക്കുന്നത്. ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിരിക്കുമ്പോൾ വലിയൊരു നടന്റെ കൂടെയാണ് അഭിനയിക്കുന്നത് എന്ന പേടിയൊന്നും അന്ന് തോന്നിയിരുന്നില്ല. സത്യൻ അന്തിക്കാട് സാറിന്റെ എവർഗ്രീൻ ഹിറ്റായ അർത്ഥം കൂടാതെ ആൺകിളിയുടെ താരാട്ട് എന്നീ സിനിമകളിൽ ഞാൻ അഭിനയിച്ചു. അർത്ഥത്തിൽ ഫിലോമിന ചേച്ചിയുടെ കൊച്ചുമക്കളായിട്ടായിരുന്നു വേഷം. ആ സമയത്ത് സിനിമയിൽ റെന്റിന് താമസിക്കാൻ വരുന്നവരായി മമ്മൂക്കയും ശ്രീനിവാസനങ്ങളും അഭിനയിച്ചിരുന്നു. ഗാനഗന്ധർവനിൽ എത്തിയപ്പോൾ ഒരു സ്കൂൾ പ്രിൻസിപ്പലിന്റെ വേഷമായിരുന്നു എനിക്ക്. അന്ന് പഴയ കാര്യങ്ങൾ സൂചിപ്പിച്ചപ്പോൾ ഇനി നീ മേലിൽ ബാലതാരമായിരുന്നു എന്ന് പറഞ്ഞുണ്ടാക്കരുത് എന്ന് മമ്മൂക്ക കളിയായി പറഞ്ഞു. അദ്ദേഹം വളരെ ഫ്രണ്ട്ലിയാണ്. അതിനുശേഷം പ്രീസ്റ്റ്, CBI 5 തുടങ്ങി 6ഓളം സിനിമകൾ ഞാൻ മമ്മൂക്കയോടൊപ്പം ചെയ്തു. കളങ്കാവൽ സിനിമയുടെ സമയത്ത് സിംഗ് സൗണ്ട് ആയിരുന്നു. മമ്മൂക്കയ്ക്കൊപ്പം കാറിലിരുന്നപ്പോൾ അദ്ദേഹം ഡയലോഗുകൾ പറഞ്ഞു നോക്കാൻ എന്നെ സഹായിച്ചു. എന്നാൽ ഗാനഗന്ധർവൻ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ ശരിക്കും പേടിച്ചുപോയി. സംവിധായകൻ രമേഷ് പിഷാരടി വന്ന് സീൻ വിവരിച്ചപ്പോഴാണ് അതൊരു സിംഗ് സൗണ്ട് സിനിമയാണെന്ന് ഞാൻ അറിയുന്നത്.
കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷ് വാക്കുകളുള്ള വലിയൊരു ഡയലോഗായിരുന്നു എനിക്ക് പഠിക്കാനുണ്ടായിരുന്നത്. ഞാൻ തെറ്റിച്ചാൽ മമ്മൂക്കയ്ക്ക് ദേഷ്യം വരുമെന്ന് പറഞ്ഞ് മനോജ് കെ ജയനും പിഷാരടിയും എന്നെ കുറച്ചുകൂടി ടെൻഷനാക്കി. ഒടുവിൽ മമ്മൂക്ക വന്നപ്പോൾ ഞാൻ എന്റെ പേടി അദ്ദേഹത്തോട് പറഞ്ഞു. താൻ ടീച്ചറായിരുന്നില്ലേ, എന്നിട്ടാണോ ഒരു ഡയലോഗ് പഠിക്കാൻ ഇത്ര ബുദ്ധിമുട്ട് എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം എന്നെ സഹായിച്ചു. ഒടുവിൽ ആദ്യ ടേക്കിൽ തന്നെ അത് ഓക്കെ ആയി. കഴിഞ്ഞ 2 വർഷമായി ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇപ്പോൾ അത് എല്ലാവർക്കും അറിയാം. അദ്ദേഹം തന്നെ അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്റെ മകൻ ഇപ്പോൾ ബംഗളൂരു എയർപോർട്ടിൽ സൂപ്പർവൈസറായി ജോലി ചെയ്യുന്നു. മകനൊരു നിലയിലായതിനാൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇനി എന്റെ അടുത്ത ലക്ഷ്യം മകളുടെ കാര്യമാണ്. ശരിയായ ചികിത്സ നൽകിയാൽ അവൾ സുഖപ്പെടുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അവൾക്ക് ഹൈഡ്രോസെഫാലസ് എന്ന അവസ്ഥയായിരുന്നു. അത് മാനസിക വൈകല്യമല്ല. അത്ഭുതങ്ങൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കുമെന്ന് ഡോക്ടർമാർ പറയുന്നു. ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള എല്ലാ ചികിത്സകളും താൻ നൽകുന്നുണ്ട്. ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. ഞാൻ വീട്ടിലുള്ളപ്പോൾ എന്റെ മോളുടെ കാര്യങ്ങൾ നോക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ ഇല്ലാത്തപ്പോൾ അമ്മയോ സഹായിയോ ഉണ്ടാകും. ഷൂട്ടിങ്ങിനായി 4-5 ദിവസം മാറി നിൽക്കുമ്പോൾ മോൾക്ക് പിണക്കം വരും. കഴിഞ്ഞ ദിവസം ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാൻ തയ്യാറായപ്പോൾ അവൾ കരയാൻ തുടങ്ങി. എന്റെ കുഞ്ഞ് സാഹചര്യങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയെന്നതിൽ എനിക്ക് വലിയ സന്തോഷം തോന്നി. അവളുടെ മാനസികമായ വളർച്ചയിലും പ്രതികരണങ്ങളിലും വലിയ പുരോഗതി ഇപ്പോൾ കാണുന്നുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളുടെ സുരക്ഷയെപ്പറ്റി ആധികാരികമായി പറയാൻ എനിക്കറിയില്ല. എങ്കിലും സ്ത്രീ ശാക്തീകരണം എന്ന വാക്ക് ഇന്നും സമൂഹത്തിൽ ചർച്ചയാകുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം സ്ത്രീകൾക്കിന്നും സുരക്ഷിതത്വം ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അവർക്ക് മാന്യതയും ബഹുമാനവും കരുതലും സപ്പോർട്ടും ലഭിക്കുന്ന ഒരു നാടാണെങ്കിൽ ഇത്തരം വാക്കുകൾ നമുക്ക് ഉയർത്തിപ്പിടിക്കേണ്ടി വരില്ലല്ലോ. എല്ലാ മേഖലകളിലും സ്ത്രീകൾക്ക് തുല്യ പ്രാധാന്യം ലഭിച്ചാൽ മാത്രമേ മാറ്റം വരികയുള്ളൂ. നമുക്ക് സങ്കടങ്ങൾ ഉണ്ടാകുമെങ്കിലും സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. അടുത്ത നിമിഷം നമ്മുടെ കയ്യിലല്ല. അതിനാൽ തന്നെ ഈ നിമിഷം എങ്ങനെ സന്തോഷത്തോടെ ഇരിക്കാമെന്ന് നോക്കണം. socialmedia യിലെ കമന്റുകൾക്ക് പിന്നാലെ പോകാൻ താൻ താല്പര്യപ്പെടാറില്ല. ജനങ്ങൾക്ക് പലവിധ അഭിപ്രായങ്ങൾ കാണും. പക്ഷേ അവർ പറയുന്നത് പോലെയല്ല നാം ജീവിക്കേണ്ടത്. നമ്മുടെ ജീവിതം നയിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ആരെയും വിധിക്കാതെയും മറ്റുള്ളവരെ വേദനിപ്പിക്കാതെയും ജീവിക്കാൻ ശ്രമിക്കുക. മനസ്സും ശരീരവും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്നില്ല. ഇന്നത്തെ സിനിമയുടെ രീതികൾ ഒരുപാട് മാറി. പണ്ട് മൾട്ടി സ്റ്റാർ സിനിമകളിൽ പോലും എല്ലാവരും ഒന്നിച്ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് എൻ്റെ അമ്മായിയച്ഛൻ jagannathavarma പറയുമായിരുന്നു. ഇന്ന് എല്ലാവരും കാരവാനുകളിൽ ഇരിക്കുന്നു. പരസ്പരം മിണ്ടാൻ പോലും ആർക്കും സമയമില്ല. ഒരിടവേളയ്ക്ക് ശേഷം ഞാൻ അഭിനയത്തിലേക്ക് മടങ്ങി വരുന്നത് ഭർത്താവിനൊപ്പം ജയ്ഹിന്ദ് ചാനലിലെ ഒരു സീരിയലിലൂടെയാണ്. സ്വാമി വിവേകാനന്ദനെ കുറിച്ചുള്ള ആ സീരിയലിന് വിവേകാനന്ദ പാറയിൽ ഷൂട്ടിംഗ് പെർമിഷൻ ലഭിച്ചിരുന്നു. അവിടെ വെച്ച് അഭിനയിക്കേണ്ട നടിക്ക് വരാൻ സാധിക്കാതെ വന്നപ്പോഴാണ് സംവിധായകൻ സജിൻ ലാൽ എന്നോട് അഭിനയിക്കാൻ ചോദിച്ചത്. അങ്ങനെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ ആ സീരിയൽ ചെയ്തത്. പിന്നീട് അമ്മായി അച്ഛൻ്റെയും മറ്റും നിർബന്ധപ്രകാരമാണ് ഞാൻ പരസ്പരം സീരിയലിൽ അഭിനയിക്കുന്നത്. അതൊക്കെ ദൈവനിശ്ചയമാവാം. എന്നാൽ ഇപ്പോഴിതാ ഞാൻ ഡാൻസ് വീണ്ടും പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മുട്ടുവേദനയും ബാക്ക് പെയിനും ഉണ്ടെങ്കിലും ഡാൻസ് ചെയ്യുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഇൻസ്റ്റഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയകളിലും കാണുന്ന ആർട്ടിസ്റ്റുകളുടെ ജീവിതം എപ്പോഴും ആഘോഷമാണെന്നാണ് സാധാരണ ജനങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ നമ്മളും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. മറ്റുള്ളവരെ പോലെ തന്നെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് ഞങ്ങളെന്ന് പലരും അറിയുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് അത്തരം സങ്കടങ്ങളൊന്നും പുറത്തു കാണിക്കാൻ സാധിക്കില്ലല്ലോ എന്നാണ് sindhuvarma പറഞ്ഞത്. ഭാര്യ സിന്ധുവുമായി കഴിഞ്ഞ 2 വർഷമായി അകന്നു കഴിയുകയാണെന്നും വിവാഹമോചന കേസ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണെന്നും manuvarma പറഞ്ഞിരുന്നു. 25 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് ഇരുവരും വേർപിരിയുന്നത്. ഞാനും ഭാര്യയും ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ്. നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല. ഇനി ഒരുമിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രണയിച്ച് സ്നേഹിച്ച് ജീവിച്ചതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനേക്കാൾ പ്രണയിച്ചും സ്നേഹിച്ചും ജീവിച്ച എത്രയോ പേർ പിരിഞ്ഞിരിക്കുന്നു. എനിക്ക് പരിചയമുള്ള ഒരുപാട് പേരുണ്ട്. എല്ലാം പാർട്ട് ഓഫ് the game. ഇപ്പോൾ പിന്നെ ഒരു ഫാഷനാണല്ലോ. ഫാമിലി കോർട്ടിൽ പോകുന്നതിന്റെ ബുദ്ധിമുട്ട് അവിടെ ചെന്നാലേ അറിയാൻ കഴിയൂ. ആയിരക്കണക്കിന് കേസാണ് ഒരു ദിവസം വരുന്നത്. ജഡ്ജ് ചില സമയങ്ങളിൽ തലവേദന എടുത്തിരിക്കുന്നത് കാണാം. 2-3 വർഷം മുൻപ് ഞങ്ങൾ സ്നേഹത്തിലും ഒരുമിച്ചും തന്നെയായിരുന്നു. ഇതൊന്നും സംഭവിക്കാൻ വലിയ സമയമൊന്നും വേണ്ടല്ലോ. പരസ്പരം പൊരുത്തമില്ലാതെ വരുമ്പോൾ മാറി താമസിക്കുന്നതാണ് നല്ലത്. സെപ്പറേറ്റഡ് ആയ ആൾക്കാർ ഒരിക്കലും തമ്മിൽ തമ്മിൽ നല്ലത് പറയില്ലല്ലോ. കോർട്ട് റൂമിൽ പരസ്പരമുള്ള പഴിചാരലും ചളിവാരി എറിയലും തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ ഒരു മടിയാണ്. പണ്ട് ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പതിയെ കാലം മാറിയപ്പോൾ ആളുകളുടെ മനസ്ഥിതി മാറി. 2-3 വർഷം മുൻപ് ഞങ്ങൾ സ്നേഹത്തിലും ഒരുമിച്ചും തന്നെയായിരുന്നു. ഇതൊന്നും സംഭവിക്കാൻ വലിയ സമയമൊന്നും വേണ്ടല്ലോ. കഷ്ടപ്പെട്ട് ഒരുമിച്ച് താമസിക്കേണ്ടതില്ലല്ലോ. ഒരുമിച്ച് താമസിക്കുമ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ കൂടിയാലോ? എന്തിനാണത്? വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയല്ലേ? പിന്നെ അവിടെയുള്ളവർ വേർപിരിഞ്ഞാലും പരസ്പരം സൗഹൃദം സൂക്ഷിക്കും. ഇവിടെയും അത് തന്നെ. അത് വന്നു കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ ചിലപ്പോൾ ഡിവോഴ്സ് കൂടും. വേർപിരിഞ്ഞവർ സൗഹൃദം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. കേരളത്തിൽ അങ്ങനെയല്ലല്ലോ. പരസ്പരം കണ്ടാൽ കീറി മുറിക്കാൻ നിൽക്കുകയല്ലേ. മനുവിന്റെയും സിന്ധുവിന്റെയും പ്രണയ വിവാഹമായിരുന്നു.